Empuraan രണ്ടായിരത്തി പത്തൊമ്പതിൽ ലൂസിഫർ കാണുവാൻ ലാൽ ആരാധകരും പ്രേക്ഷകരും തിയേറ്ററിൽ കയറിയത് അമിത പ്രതീക്ഷകളുടെ ഭാരം ഇല്ലാതെയും ഇത് എത്തരത്തിൽ ആകും എന്ന ചെറിയ ആകാംക്ഷ വെച്ചുകൊണ്ടും ഒക്കെ ആയിരുന്നുവെങ്കിൽ ലൂസിഫറിൻ്റെ രണ്ടാം ഭാഗത്തിന് ഏവരും എത്തിയത് ഒരു വലിയ ഔട്ട്പുട്ട് പ്രതീക്ഷിച്ചുകൊണ്ടാണ്. ദൈവത്തിനും മനുഷ്യനും ഇടയിലുള്ള ആളെയും ആ ലെവലിൽ തന്നെ ഉള്ള ഒരു സിനിമയെയും കൂടിയാണ് ഓരോ പ്രേക്ഷകനും കാത്തിരുന്നത്. പ്രേക്ഷകന്റെ പ്രതീക്ഷകളാണ് ബുക്കിങ്ങിലും ട്രെയിലർ റിവ്യൂസിലും ഈ സിനിമയ്ക്ക് മറ്റു തരത്തിൽ കൊടുത്ത സപ്പോർട്ടുകളിൽ നിന്നൊക്കെ കാണുവാൻ കഴിഞ്ഞത്. ആ പ്രതീക്ഷകളൊക്കെ പൃഥ്വിരാജ് എന്ന സംവിധായകൻ ഒരു തരത്തിൽ കാത്തു എന്ന് തന്നെ പറയാം. പൃഥ്വിരാജ് എന്ന സംവിധായകന്റെ മൂന്നാമത്തെ ചിത്രം അദ്ദേഹം സ്വപ്നം പോലെ തന്നെ ചിത്രീകരിച്ചിരിക്കുന്നു എന്നതാണ് കാണേണ്ടത്. അത്രയ്ക്ക് കോസ്റ്റ്ലി ആകുന്നു എമ്പുരാൻ. എല്ലാ തരത്തിലും ഒരു റിച്ച് മൂവി. മോഹൻലാൽ എന്ന താരത്തിനെയും അദ്ദേഹത്തിന്റെ മാർക്കറ്റിംഗ് വാല്യൂവിനെയും അതിനേക്കാൾ അപ്പുറത്ത് മോഹൻലാൽ എന്ന അഭിനയ ചക്രവർത്തിയെയും രാജു ഇവിടെ വൃത്തിയായി ഉപയോഗിച്ചു. മോഹൻലാലിനെ കുറിച്ച് പറയുമ്പോൾ കഥാപാത്രത്തെക്കുറിച്ചുള്ള ഒരു ഔട്ട്ലൈൻ ഏതൊരു പ്രേക്ഷകനും അറിയാം. അപ്പോൾ ഇവിടെ ആദ്യത്തെ ഇമ്പോർട്ടൻസ് വരുന്നത് അദ്ദേഹത്തിന്റെ ഇൻട്രൊഡക്ഷൻ രംഗത്തിനാകുന്നു. പടം തുടങ്ങി ഉദ്ദേശം ഒരു മണിക്കൂറിനടുത്ത് എത്തുമ്പോഴാണ് തിയേറ്ററിൽ ആവേശം കൊള്ളിക്കുന്ന തരത്തിലുള്ള മോഹൻലാലിന്റെ ഇൻട്രൊഡക്ഷൻ രംഗം എത്തുന്നത്. വളരെ മനോഹരമായും ഗാംഭീര്യം നിറഞ്ഞതും അത്യാവശ്യം നാടകീയത നിറഞ്ഞതുമായ രംഗത്തിലൂടെയാണ് എമ്പുരാനിൽ മോഹൻലാൽ ആദ്യമായി പ്രത്യക്ഷപ്പെടുന്നത്. മോഹൻലാലിനെ കൂടാതെ ചിത്രത്തിൽ പൃഥ്വിരാജ്, മണിക്കുട്ടൻ, ടോവിനോ, ബൈജു, സച്ചിൻ, സായ്കുമാർ, നന്ദു, മഞ്ജു വാര്യർ, നൈല ഉഷ, ഇന്ദ്രജിത്ത്, അഭിമന്യു, സുരാജ് വെഞ്ഞാറമൂട്, സാനിയ ഇയ്യപ്പൻ, ശിവജി ഗുരുവായൂർ, ശിവദ, മുരുകൻ, കലാഭവൻ ഷാജോൺ, അനീഷ് ജി മേനോൻ തുടങ്ങിയവരും മറ്റു പ്രധാന വേഷങ്ങളിൽ എത്തുമ്പോൾ ഇവർക്ക് പുറമെ ഒരുപാട് വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള അഭിനേതാക്കളും ജൂനിയർ ആർട്ടിസ്റ്റുകളും എമ്പുരാനു വേണ്ടി അഭിനയിച്ചിരിക്കുന്നു. നെടുമ്പള്ളി സ്റ്റീഫനെയും എബ്രാം ഖുറേഷിയെയും എന്നീ രണ്ട് വ്യക്തിത്വങ്ങളെ മറമാറ്റി കാണിക്കുന്നുണ്ട് ചിത്രത്തിൽ. ഖുറേഷി എബ്രാമിൻ്റെ ബ്ലാക്ക് ഷെയ്ഡ് നിറഞ്ഞ രംഗങ്ങൾ തന്നെയാണ് എമ്പുരാനിൽ ഭൂരിഭാഗവും. ലൂസിഫറിൽ സ്റ്റീഫൻ്റെ ഭാഗങ്ങളായിരുന്നു ഉള്ളതെങ്കിൽ ഇവിടെ എബ്രാം ഖുറേഷി എന്ന വേഷത്തിനാണ് കഥയിൽ ഇമ്പോർട്ടൻസ് വരുന്നത്. അതുകൊണ്ട് തന്നെ ലൊക്കേഷനുകളും മറ്റു കഥാപാത്രങ്ങളും ഇന്റർനാഷണൽ ലെവലാകുന്നു. ചിത്രത്തിൽ ഓരോ കഥാപാത്രങ്ങളും അർഹിക്കുന്ന തരത്തിലുള്ള സ്പേസ് സംവിധായകൻ നൽകിയിട്ടുണ്ട്. ടോവിനോ തോമസ് കേരള സി എം ആയി അഭിനയിക്കുമ്പോൾ മഞ്ജു വാര്യർക്കും ഒരുപാട് രംഗങ്ങൾ സ്കോർ ചെയ്യുവാൻ കിട്ടി. ബൈജുവും അനീഷും അവരുടെ കമന്റ് രംഗങ്ങൾ ഭംഗിയാക്കി. ശിവജി ഗുരുവായൂരും സായ്കുമാറും തമ്മിലുള്ള കോമ്പിനേഷൻ രംഗങ്ങളും അടിപൊളിയായിരുന്നു. മണിക്കുട്ടൻ സുരാജിന്റെ സപ്പോർട്ടിംഗ് റോളിൽ വൃത്തിയായി ചെയ്തു. പൃഥ്വിരാജിന്റെ സയ്യിദ് മസൂദ് എന്ന കഥാപാത്രത്തിന്റെ ജീവിതം കൂടി എമ്പുരാനിൽ വരച്ചിടുന്നുണ്ട് എഴുത്തുകാരനും ടീമും. അതുകൊണ്ട് തന്നെ പൃഥ്വിരാജിന്റെ കഥാപാത്രത്തിന് കുറച്ചുകൂടെ ടോപ്പ് ലെവലിൽ തന്നെ പ്രാധാന്യം ഇവിടെ വരുന്നുമുണ്ട്. ഒരു സാധാരണ പ്രേക്ഷകൻ എന്ന നിലയിൽ പടത്തിന്റെ ടെക്നിക്കൽ വശങ്ങൾ അതിഗംഭീരമായിരുന്നു. പടത്തിന്റെ ഒരു ക്ലാരിറ്റി, അതിഗംഭീരമായ ഷോട്ടുകൾ, വൈഡായുള്ള രംഗങ്ങൾ, മൊത്തത്തിൽ ഒരു ഹോളിവുഡ് പടം ഒക്കെ കാണുന്ന തരത്തിലുള്ള ഫീൽ ആയിരുന്നു എബ്രാമിൻ്റെ രംഗങ്ങൾ പലതിനും. എമ്പുരാൻ സിനിമയുടെ ഓപ്പണിംഗ് രംഗം തന്നെ വളരെ റിച്ച് ആയിരുന്നു. അവിടെ തന്നെ സംവിധായകൻ പറഞ്ഞു വെക്കുന്നുണ്ടായിരുന്നു സിനിമയുടെ രംഗങ്ങളുടെ സ്വഭാവം. അത്രയ്ക്ക് ഹെവി ആയിരുന്നു ഓപ്പണിംഗ് രംഗം എന്ന് തന്നെ പറയാം. ദീപക് ദേവിൻ്റെ മ്യൂസിക്കും തരക്കേടില്ലായിരുന്നു. അതുപോലെ തന്നെ ചിത്രത്തിൻ്റെ ക്യാമറ വർക്കും സാറ്റിസ്ഫാക്ഷൻ തന്നു. ഓരോ ലൊക്കേഷൻ്റെയും ഭംഗി ചോരാതെ തന്നെ പ്രേക്ഷകനിലേക്ക് എത്തി. മൊത്തത്തിൽ എന്തായാലും പൈസ എറിഞ്ഞ് തന്നെ ഉണ്ടാക്കിയ പടമായി ഫീൽ ചെയ്യുന്നുണ്ട്. അതിനൊത്ത ക്രൗഡും സിനിമ കാണുവാൻ എത്തുന്നതായി അനുഭവപ്പെട്ടു. ഒരു ഉത്സവ ഫീൽ തന്നെ തിയേറ്ററുകളിലും പരിസര പ്രദേശങ്ങളിലും നിറഞ്ഞു നിൽക്കുന്നതായി കണ്ടു. സെക്കൻഡ് ഹാഫിൽ മോഹൻലാൽ സ്റ്റീഫനായി വരുന്ന രംഗവും തിയേറ്ററിൽ നിറഞ്ഞ കയ്യടി നേടി.
ഇന്ത്യയിലെ പ്രധാന മൂന്ന് രാഷ്ട്രീയ പാർട്ടികളെ ചിത്രത്തിൽ കാണിക്കുന്നുണ്ട്. ഓരോരുത്തർക്കും ഓരോരോ സ്പേസ് നൽകിയാണ് കാണിച്ചിരിക്കുന്നതും. ലൂസിഫർ എന്ന ഒന്നാം ഭാഗത്തിൽ രണ്ട് പൊളിറ്റിക്കൽ പാർട്ടികളെ ഉണ്ടായിരുന്നുള്ളൂ എങ്കിൽ ഇവിടെ മൂന്നാമത്തെ രാഷ്ട്രീയ സഖ്യത്തെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് സ്ക്രിപ്റ്റ് എഴുതിയിരിക്കുന്നത്. അതിൽ തന്നെ മൂന്ന് രാഷ്ട്രീയ ശക്തികളെയും ആക്ഷേപഹാസ്യത്തിലൂടെ വിമർശിക്കുന്നുണ്ടെങ്കിലും ഒരു രാഷ്ട്രീയ സഖ്യത്തിനെ നല്ല പീക്ക് ലെവലിൽ തന്നെ നെഗറ്റീവ് ഷെയ്ഡ് ഇട്ട് തന്നെയാണ് അവതരിപ്പിച്ചിരിക്കുന്നത് എന്നും കാണാം. ഇൻ ഷോർട്ട്, മോഹൻലാൽ എന്ന നടൻ്റെ സ്റ്റാർഡമും സ്റ്റൈലും ഒക്കെ ചൂഷണം ചെയ്ത് ഇന്റർനാഷണൽ ലെവലിൽ ഉള്ള കഥാപാത്രത്തെ ഉണ്ടാക്കി അതിനു വേണ്ട പശ്ചാത്തലങ്ങളും മറ്റും ഹെവി സ്കെയിലിൽ ഒരുക്കിയ മൂന്ന് മണിക്കൂർ ദൈർഘ്യമുള്ള പൃഥ്വിരാജ് എന്ന യുവ സംവിധായകൻ്റെ മാസ് ആക്ഷൻ പടമാണ് എമ്പുരാൻ. കഥയ്ക്കും അപ്പുറം ഒരു വിഷ്വൽ ട്രീറ്റ് തരുന്ന പടമാണ് എമ്പുരാൻ. ലൂസിഫറിൻ്റെ രണ്ടാം ഭാഗമായ എമ്പുരാന് ലൂസിഫറുമായി താരതമ്യം ചെയ്യുമ്പോൾ രണ്ടാം സ്ഥാനം മാത്രമേ കൊടുക്കാൻ സാധിക്കുന്നുള്ളൂ. അടുത്ത ഭാഗത്തിലേക്കുള്ള വാതിൽ തുറന്നുകൊണ്ടാണ് L two Empuraan full stop ഇടുന്നത്. മൂന്നാം ഭാഗത്തിനായി കാത്തിരിക്കാം.